ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ വാസ്തു ടിപ്സാണ് പറയുന്നത്. നമ്മുടെ വീടിന് അനുയോജ്യമായ നിറങ്ങൾ, നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഓരോ ദിശയിലും അനുയോജ്യമായ നിറങ്ങളെയാണ് എങ്ങനെ കൊടുക്കണം എന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നമ്മൾ ഇത്തരത്തിൽ നിറങ്ങൾ, അനുയോജ്യമായിട്ടുള്ള നിറങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ ആ ഒരു വീട്ടിലേക്ക് കടന്നു വരും. ഇപ്പോൾ ലക്ഷറി ആണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു ദിശയിലേക്ക്, ഇപ്പോൾ നോർത്ത് സൈഡിൽ നമ്മളൊരു വയലറ്റ് കളർ ഒരു കർട്ടനൊക്കെ ഇടുന്നത് ഒത്തിരി പേർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഭയങ്കരമായിട്ടുള്ള പ്രോസ്പെക്റ്റീവ് കാര്യങ്ങൾ വീട്ടിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് വീടിൻ്റെ ഓരോ ദിശയിലും നിറങ്ങൾ വയ്ക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് സൈഡിൽ നമുക്ക് ഇടാവുന്ന ഒരു നിറം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് കളറ് നമുക്ക് ഈസ്റ്റ് ഭാഗത്ത് ഇടാവുന്നതാണ്. ഇനി വെസ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ ബ്ലൂ ഷെയ്ഡ് വരുന്ന ഏത് നിറം വേണമെങ്കിലും നമുക്ക് വെസ്റ്റ് സൈഡിൽ ഇടാം. ഇനി നമുക്ക് വരുന്നത് നോർത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീനിൻ്റെ ഷെയ്ഡുകളൊക്കെ നമുക്ക് ഡാർക്ക് ഗ്രീൻ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. സൗത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിങ്ക് കളറായിരിക്കും കുറച്ചും കൂടി അനുയോജ്യമായിട്ടുള്ള കളറ്. പിന്നെ നമുക്കൊരു ഓട് കളറ് ഉള്ള റെഡ് ഉണ്ടാവില്ലേ, കുറച്ചും കൂടി ഡാർക്ക് അല്ലാത്ത റെഡ്, എന്നാൽ ഓറഞ്ചും അല്ലാത്ത പോലത്തെ റെഡൊക്കെ നമുക്ക് അവിടെ ഉപയോഗിക്കാം. നോർത്ത് ഈസ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീനിൻ്റെ ടോൺസ് ഓഫ് ഗ്രീനിൻ്റെ വെറൈറ്റി ഷെയ്ഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് സൗത്ത് ഈ വെസ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ ബ്രൗണിൻ്റെ ടോൺസ് നമുക്ക് ഉപയോഗിക്കാം. കടുത്തതോ അല്ലെങ്കിൽ ലൈറ്റ് കളറോ ആയിട്ടുള്ള ബ്രൗൺ കളറുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി സൗത്ത് ഈസ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ സിൽവർ വൈറ്റ് കളർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നോർത്ത് വെസ്റ്റ് സൈഡിലേക്കാണെങ്കിൽ പ്യുവറായിട്ടുള്ള വൈറ്റ് കളറ് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പാറ്റേണിലാണ് നിങ്ങൾ വീടിൻ്റെ കളറുകൾ നിശ്ചയിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രോസ്പെക്റ്റീവ് കാര്യങ്ങളും ആ ഒരു വീട്ടിലേക്ക് അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ പുതിയൊരു വീട് തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ, വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.